ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഇരുപതാമത്തെ വീഡിയോ ഒരു പതിനായിരം രൂപയുടെ വീഡിയോ ആണ്. ഒരുപാട് പേര് ഓവൻ വേണം എന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. ഓവൻ, ഒരു വോൾട്ടാസിൻ്റെ വോൾട്ടാസിൻ്റെ മൈക്രോവേവ് ഓവൻ, ഒരു ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ ഓവൻ, വോൾട്ടാസിൻ്റെ ഇരുപത് ലിറ്റർ ഓവൻ ഒരെണ്ണം. Twenty litre white colour oven ഒരെണ്ണം വോൾട്ടാസ്. ഒരു പന്ത്രണ്ട് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട്, പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. പന്ത്രണ്ട് ലിറ്റർ, നല്ല കമ്പനി, നല്ല കാണാനൊക്കെ ഭംഗിയുള്ള ബിരിയാണി പോട്ട്, വലിയ ബിരിയാണി പോട്ട്, വലിയ ബിരിയാണി പോട്ടാണ്. ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒരു ബട്ടർഫ്ലൈയുടെ കർവ് മോഡൽ സ്റ്റീലിൻ്റെ ഒരു അഞ്ച് litre cooker, curve model butterfly സ്റ്റീലിൻ്റെ അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം. പത്തിരി തവ, നല്ല വെയിറ്റുള്ള പത്തിരി തവ, ഒരു നാല് പത്തിരിക്ക് ചുടാൻ പറ്റാവുന്ന പത്തിരി തവ ഒരു ഒരെണ്ണം. അതുപോലെ ഒരു കടായി, ഒരു ഇത്തിരി വലിപ്പക്കൂടുതലുള്ള കടായി, കടായി അത്യാവശ്യം വലിപ്പമുള്ള കടായി. അഞ്ച് ലിറ്റർ കുക്കർ ഇങ്ങനെ വെക്കാം, അപ്പോഴും സ്പേസ് ഉണ്ട്. അപ്പോൾ വലിപ്പമുള്ള ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് പ്രൊഡക്റ്റും നല്ല ബിഗ് പ്രോഡക്റ്റാണ്. ആറ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. കുക്കറൊക്കെ നല്ല ബെസ്റ്റ് കുക്കറാണ്. ബട്ടർഫ്ലൈ നല്ല വെയിറ്റ് ഉള്ളത്, നല്ല വില ഉള്ളത്. ബിരിയാണി പോട്ട്, വോൾട്ടാസിൻ്റെ ഓവൻ ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഇതെടുക്കുമ്പോൾ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഗിഫ്റ്റ് ഉണ്ട്. ഒരു സോസ് പാൻ സോസ് പാൻ ലിഡുള്ളത്, ഒരു പത്ത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് റേറ്റ് വരുന്ന ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു കത്തി ഒരെണ്ണം. ഒരു ബ്ലണ്ടർ ഒരു ബ്ലണ്ടർ ഒരെണ്ണം. അതുപോലെ ഒരു കടായി ഒരു കടായി ഒരെണ്ണം. അതുപോലെ ഫൈബറിൻ്റെ ടീസ്പൂൺ ഒരെണ്ണം. അതുപോലെ നമുക്ക് നാളികേരം ചിരകാൻ, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു നാളികേരം ചിരകാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ ഒരെണ്ണം. ഇതൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറ് പ്രോഡക്റ്റ് ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്, ഗിഫ്റ്റാണ്, ഓണം ഓഫർ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആരാ ഇഷ്ടപ്പെട്ട് വെച്ചെങ്കിൽ വിളിക്കുക, അഡ്രസ്സ് വിടുക, പിൻകോഡ് അയക്കുക, ജി പേ ചെയ്യുക, പാർസൽ വിടും. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.